ഇന്ന് വേൾഡ് മെനപ്പോസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമാണ്. ആർത്തവവിരാമം എന്നുള്ളത് ഒരു സ്ത്രീയുടെ ലൈഫിലെ സ്വാഭാവികമായ ഒരു ഘട്ടമാണ്. ഈ സമയത്ത് ഒത്തിരി ചേഞ്ചസ് ഉണ്ടാകാറുണ്ട്. പക്ഷെ ആരും ഈ ചേഞ്ചസ് not ചെയ്യാറില്ല. ഇതിനൊരു രോഗമായിട്ട് ആരും കണക്കാക്കരുത്. ആർത്തവ വിരാമത്തെക്കുറിച്ചുള്ള അവബോധം എല്ലാവരിലും ഉണ്ടാക്കുക. ഈ സമയത്ത് സ്ത്രീകൾക്ക് മാനസികവും ധാർമ്മികമായിട്ടുള്ള പിന്തുണ കൊടുക്കുക എന്നതിനാണ് ഈ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഒരു വർഷമായിട്ട് ആർത്തവം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് നമ്മൾ മെനപ്പോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലൊക്കെ സാധാരണ ഒരു നാൽപ്പത്തഞ്ച് മുതൽ ഒരു അമ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെയാണ് ഈ മെനപ്പോസിൻ്റെ ഒരു സമയം. പക്ഷേ ഈ മെനപ്പോസിന് തൊട്ടുമുമ്പ് ഒരു പ്രീ മെനപ്പോസ് സ്റ്റേജുണ്ട്. ആ സമയത്തും ഇതിൻ്റെ ആ ഒരു ചേഞ്ചസ് ലേഡീസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. എന്താണ് മെനപ്പോസൽ സിംറ്റംസ്? ഇത് ഉണ്ടാകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ചേഞ്ചസും ലേഡീസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന സിംറ്റംസ് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് ബ്രീഫായിട്ട് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് ഈ ലേഡീസ് എക്സ്പീരിയൻസ് ഒരു സിംറ്റം ഹോട്ട് ഫ്ലഷസ് ആണ്. ശരീരം പെട്ടെന്നൊരു വെട്ടി വേർക്കുക, പിന്നെ അമിതമായി വേർക്കുക, പിന്നെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ആങ്സൈറ്റി, ചിലപ്പോൾ രാത്രി ഉറക്കമൊന്നും ഉണ്ടാകത്തില്ല, സ്ലീപ്പൊക്കെ ഭയങ്കര ഡിസ്റ്റേബ്ഡ് ആവും, ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ചില ആൾക്കാർ ഇത് ഡിപ്രഷനോടൊക്കെ പോകും. അപ്പോൾ ചിലപ്പം സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരെ മെനപ്പോസൽ സിംറ്റംസുമായിട്ട് ആൾക്കാർ ചെല്ലാറുണ്ട്. പക്ഷേ ഇതിൻ്റെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ആൾക്കാർ ചില ലേഡീസ് വിചാരിക്കുന്നത് ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഇത് എൻ്റെ ലൈഫിലുള്ളതാണ്, ഞാനിത് അനുഭവിച്ചേ മതിയാവുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഇതിന് നമുക്ക് നല്ല രീതിയിലുള്ള ചികിത്സകളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനൊരു സിംറ്റംസ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോട് പറയുക. പിന്നെ ഇതുമൂലം ഈ സിംറ്റംസ് സഫർ ചെയ്യുന്ന നമ്മുടെ ലേഡീസും നമ്മുടെ ആൾക്കാരൊക്കെ വർക്ക് പ്ലേസിൽ ചിലപ്പോൾ വീട്ടു സ്ഥലത്തും അല്ലെങ്കിൽ വീട്ടിലും അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ ഒത്തിരി മാനസികവും ശാരീരികമായിട്ട് സംഘർഷങ്ങളൊക്കെ അഭിമുഖീകരിക്കും. പക്ഷേ ആരും ഇത് ആരോടും പറയത്തില്ല എനിക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇതിനെക്കുറിച്ച് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അപ്പം മെയിൻലി എന്ത് എന്തുകൊണ്ടാണ് ഈ മെനപ്പോസൽ സിംറ്റംസ് ഉണ്ടാകുന്നത്? അപ്പോൾ സ്ത്രീ ഹോർമോൺസ് ഈസ്ട്രജൻ, ഈസ്ട്രജൻ്റെ അളവിലുണ്ടാകുന്ന വ്യതിയാനം നമ്മുടെ ഓവറിയുടെ ഫങ്ഷൻസ് കുറയും. അപ്പോഴത്തേക്ക് ഓവറിയുടെ ഹോർമോൺസ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കണം. അപ്പോൾ അതിനകത്ത് നമ്മളൊരു ഹെൽത്തി ഡയറ്റ് നമുക്ക് പ്ലാൻ ചെയ്യണം. അതിനകത്ത് ഈസ്ട്രജൻ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം ലൈക്ക് ലീഫി വെജിറ്റബിൾസ്, പിന്നെ ചേന, ചേമ്പ്, പിന്നെ പയർ വർഗ്ഗങ്ങൾ, സീഡ്സ്, സോയാബീൻ, സോയ ചങ്ക്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഡയറ്റിനകത്ത് ഉൾക്കൊള്ളിക്കണം. പിന്നെ നമ്മൾ അഡിക്വേറ്റായിട്ടുള്ളൊരു എക്സസൈസ്, ഉറക്കം ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഒരു മെഡിറ്റേഷൻ, യോഗയൊക്കെ ചെയ്യണം. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കാമാക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യണം. പിന്നെ ഒരു റെഗുലേറ്ററി എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുകൊണ്ടൊന്നും മാറിയില്ലെങ്കിൽ നമ്മൾ മെഡിസിൻസാണ്. അപ്പോൾ അത് ഈസ്ട്രജൻ കണ്ടന്റുള്ള പലതരം ടാബ്ലറ്റ്സുകളുണ്ട്, കമ്പൈൻഡ് ആയിട്ടുള്ള ഈസ്ട്രജൻ പ്രോജസ്റ്ററോൺ കോമ്പിനേഷൻസ്, പിന്നെ നമ്മുടെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ്. അപ്പം ഈ മെനപ്പോസ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം മെനപ്പോസൽ ലേഡീസൊക്കെ വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. അതായത് നമ്മുടെ ബോണിൻ്റെയൊക്കെ സ്ട്രെങ്ത് കുറവായിരിക്കും. അപ്പം കാൽഷ്യം സപ്ലിമെൻറ്റ് ഇങ്ങനെയുള്ളവർ കൂടുതൽ കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിൽ കൂടെ പിന്നെ നമുക്ക് ഇതിന് ഏറ്റവും വേണ്ടത് നമ്മുടെ ഒരു വീട്ടുകാരിൽ നിന്നുള്ളൊരു സപ്പോർട്ടാണ്. മാനസികവും, അതായത് വീട്ടുകാരിൽ നിന്നുള്ള പങ്കാളിയുടെയും പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും. അവരിങ്ങനെ ഒരു ഇപ്പം ആരെങ്കിലും അമ്മമാരോ അല്ലെങ്കിൽ അവരെ ആരെങ്കിലുമൊക്കെ ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മൾ നമ്മൾ തന്നെ അപ്പം ഇങ്ങനെ ഒരു അവയർനെസ് ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലേഡീസ് മാത്രമല്ല, ബാക്കിയുള്ളവരും എല്ലാം ഈ ഇങ്ങനെ ഒരു ഡേ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതിൽ കൂടി നമുക്ക് ഇവരെ ഒത്തിരി നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം മെനപ്പോസ് എന്ന് വെച്ചാൽ ഒരു ലൈഫിൻ്റെ ഒരു എൻഡല്ല. അപ്പോൾ അതിൽ നിന്നും പിന്നെ നമ്മുടെ അടുത്തൊരു സ്റ്റെപ്പിലോട്ടുള്ളൊരു ലൈഫ് തുടങ്ങുകയാണ്. അപ്പോൾ മെനപ്പോസ് കൊണ്ട് തീർന്നില്ല, അവരുടെ ജീവിതം തീർന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്നും പിന്നെ ഒത്തിരി ലേഡീസിന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം മെനപ്പോസ് എന്ന് വെച്ചാൽ ഒരു ലൈഫിൻ്റെ ഒരു എൻഡല്ല. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്സുകൾ എല്ലാവരോടും പ്രചരിപ്പിക്കുക. Thank you.